ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ബ്രാൻഡഡ് നൈറ്റി തുണികളുടെ കളക്ഷനാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടപ്പള്ളി ലുലുമാളിൽ നിന്നും കുന്നുംപുറം സിഗ്നൽ, അതായത് അമൃത ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴി കുന്നുംപുറം സിഗ്നലിൽ വന്നിട്ട് റൈറ്റ് തിരിഞ്ഞ് അമൃത വിദ്യാലയം റോഡ് പോകുന്നുണ്ട്. അവിടെ ഡി ടി ഡി സി കൊറിയറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. Preetha Creations എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നേരിട്ട് വന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. ഇന്നത്തെ കളക്ഷൻ ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഭംഗിയുള്ള അജ്രക് ഡിസൈൻ ആണ് വീഡിയോയിൽ കാണുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇത് കളർ പോവുക അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും വരത്തില്ല. പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ചൂടിനെ പ്രതിരോധിക്കാൻ കോട്ടൺ തുണികളേക്കാൾ മികച്ച മറ്റൊന്നില്ല. പ്രത്യേകിച്ച് നൈറ്റികൾ തയ്ക്കുമ്പോൾ പ്യുവർ കോട്ടൺ തന്നെ തിരഞ്ഞെടുക്കണം. ഇത് ചർമ്മത്തിന് യാതൊരുവിധ അലർജിയും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, വായു സഞ്ചാരം സുഗമമാക്കുകയും ചെയ്യുന്നു. അതുപോലെ കഴുകും തോറും കൂടുതൽ സോഫ്റ്റാകുന്ന ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ് ഈ നൈറ്റി തുണികളെല്ലാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കും ഒരു നൈറ്റി ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക. അതായത് ഇന്നൊരു വീട്ടമ്മയായി മാത്രം ഒതുങ്ങിക്കൂടാതെ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഒരു തയ്യൽ മെഷീൻ കൈവശമുള്ള ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഏറ്റവും ലാഭകരമായ ബിസിനസ്സാണ് നൈറ്റി നിർമ്മാണം. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തുണികൾ ഡിസൈനൊക്കെ നോക്കി സെലക്ട് ചെയ്ത് Wholesale വിലയിലെടുത്ത് അത് തയ്ച്ച് വിൽക്കുകയാണെങ്കിൽ മാസത്തിൽ നല്ലൊരു തുക നിങ്ങൾക്ക് സമ്പാദിക്കാം. അതിനായിട്ട് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും വീഡിയോസിൽ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടെ പറയുകയാണ്, അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. Ernakulam ഇടപ്പള്ളി ലുലുമാളിൽ നിന്നും അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി കുന്നുംപുറം സിഗ്നലിൽ എത്തുക. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് അമൃത വിദ്യാലയത്തിലേക്ക് പോകുന്ന വഴിയിൽ D T D C courier ഓഫീസിന് മുകളിലായി ഫസ്റ്റ് ഫ്ലോറിലാണ് Preetha Creations സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് വന്ന് എടുക്കുക. അതുപോലെ ഈ മനോഹരമായ കളക്ഷനുകൾ നേരിട്ട് കാണാനും വാങ്ങാനും താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലുള്ളവർക്ക് പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ പത്തെണ്ണം പോസ്റ്റലായിട്ട് അയക്കാൻ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്.
ഇപ്പോൾ ഷോപ്പും കൂടെ ഓപ്പൺ ആക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് പേര് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്ന് തീർന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് തീർന്നാലും വേറെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ളതാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിന്റ്, ഗൗരവ്, മംഗളം Ekta, വർദ്ധമാൻ, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണുള്ളത്. അതായത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല ഒരു ഡിസൈനാണ്. അതുപോലെ ഇപ്പോൾ ഒരു ഡിസൈൻ ഇഷ്ടമില്ലാത്ത ചിലരുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്, ലൈറ്റ് ഷെയ്ഡാണ്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. Wholesale റേറ്റാണ് സ്ക്രീനിൽ കാണുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് Wholesale റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഷോപ്പ് Ernakulam കുന്നുംപുറം സിഗ്നൽ ജംഗ്ഷനിലുമുണ്ട്. അതുപോലെ തന്നെ Ochira യും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ രണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്പർ Ernakulam ത്തെ നമ്പറാണ്. സെക്കൻഡ് നമ്പർ Kollam Kollam Ochira യിൽ നിന്നും വലിയ കുളങ്ങര പോകുന്ന വഴി ഷോപ്പുണ്ട്. അപ്പോൾ സെക്കൻഡ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണത്. അപ്പോൾ രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള തുണികൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ റിപ്ലൈ ഡിലേ ആകുന്നുണ്ട്. അപ്പോൾ ക്ഷമിക്കുക, കാരണം എല്ലാ മെസ്സേജും ഒറ്റ സ്ട്രെച്ചിന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നും കംപ്ലീറ്റ് ചെയ്ത് അവരുടെ ഓർഡർ എടുത്ത് പാക്ക് ചെയ്ത് പിന്നെയാണ് അടുത്ത മെസ്സേജിലോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. പിന്നെ സ്റ്റോക്കിൻ്റെ അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് വേണമല്ലോ റിപ്ലൈ പറയാനായിട്ട്. ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഇപ്പോൾ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആയെങ്കിൽ തന്നെ വേറെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ വീഡിയോ കോൾ ചെയ്തെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആദ്യമേ വീഡിയോ കോൾ ചെയ്യരുത്. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ സൗകര്യം പോലെ വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. ലോ റേറ്റ് മെറ്റീരിയലൊന്നും നമ്മൾ എടുക്കാറില്ല. അതുപോലെ chungidi യൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. chungidi, ബാട്ടിക്കുണ്ട്, മൂന്നിരുപതിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവരൊന്ന് വീഡിയോ കോൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ വീഡിയോ കോൾ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് ആ ടൈം ഓക്കെ ആണെങ്കിൽ മാത്രമേ വീഡിയോ കോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് കഫ്താനൊക്കെ ചെയ്താൽ ഒരു വെറൈറ്റി ആയിരിക്കും. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്. ഗൗരവ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബ്രാൻഡാണ്. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇപ്പോൾ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലുള്ള പ്രിൻറ്റുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ പല ടൈപ്പ് ആളുകളുണ്ട്. ചിലർ കോഡ് സെറ്റിൻ്റെ മാത്രം മതി, ചിലർക്ക് മിക്സ് ആൻഡ് മാച്ച് വേണം, ചിലർ ഒരുപാട് വലിയ പ്രിൻറ്റുകൾ വേണ്ട, ചെറിയ പ്രിൻ്റ് മതി. അങ്ങനെ പല ടൈപ്പ് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഡിസൈൻസ് ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അതുപോലെ വീഡിയോയുടെ ലാസ്റ്റ് chungidi ഉണ്ട് കേട്ടോ. chungidi അത് വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. വൺ സെവൻറ്റിയാണ് റേറ്റ് വരുന്നത്. ഐസ്ക്രീം കളർ എന്ന് പറയും. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾ നോക്കുക. അത് കൂടാതെയും chungidi ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി. സെറ്റ് വൈസ് എടുക്കണം chungidi. chungidi മാത്രം സെറ്റ് വൈസ് എടുത്താൽ മതി. ബാക്കിയുള്ളത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.